നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കേരള ടൂറിസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ കായലും ഒക്കെ ആയി ബന്ധപ്പെട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തിരുവനന്തപുരത്തും ഉണ്ട്. പക്ഷെ പലർക്കും അറിയില്ല, എനിക്കും അറിയണ്ടായിരുന്നില്ല. നമ്മൾ വെള്ളായണിയിൽ അന്നൊരു വീഡിയോ ചെയ്തപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണല്ലോ എന്ന് തോന്നുന്നത്. അപ്പൊ അതിന്റെ തന്നെ വേറൊരു പ്രദേശമാണ് ഇത്. നിറച്ച് താമരയാണ് ഇതിനകത്ത്. അപ്പൊ ഇവിടുത്തെ താമരയൊക്കെ വഞ്ചിയിൽ പോയിട്ട് പൊട്ടിച്ച് ചാലയിലൊക്കെ കൊണ്ടുപോയി വിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പൂവും അതുപോലെ ഇലകളും ഒക്കെ. അപ്പൊ അങ്ങനെ ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലം. ഇങ്ങനെ ഒരു സ്ഥലത്ത് വൈകുന്നേരം കുറച്ച് സമയമൊക്കെ ഇപ്പോഴും തണലാണ്, ഉച്ച സമയമാണെങ്കിൽ ഇപ്പോഴും ചൂടൊന്നുമില്ല. വന്നിരിക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കില്ലേ? അപ്പൊ നല്ല ഫുഡും കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇതിന് കറക്റ്റ് പറയണത് വവ്വാമൂല, അതായത് വെള്ളായണിയുടെ ഒരു സൈഡ്, ഇപ്പുറത്തെ സൈഡ് വെള്ളായണി കായല് കാർഷിക കോളേജ് ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിന്റെ മറ്റൊരു ഭാഗമാണ്. അപ്പൊ വവ്വാമൂല എന്നാണ് പറയുക. ഇവിടെ കടവുമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല അടിപൊളി ഇറച്ചിയും കപ്പയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. അപ്പൊ ദോശയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ രാവിലെ മുതലുണ്ട്. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെന്ത നല്ല ഇറച്ചിയും കപ്പയൊക്കെ കിട്ടും. ഇവിടെ തന്നെ ഈ കൃഷി ചെയ്യണ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്, ഈ പരിസരത്തൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ എടുക്കുന്ന കപ്പയാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു നാടൻ രുചിയിൽ പക്ക ഞങ്ങൾ വന്ന് കഴിച്ചിട്ട് പോയിട്ടോ. അപ്പൊ അതുകൊണ്ട് അത്ര കോൺഫിഡൻസ് ആയി പറയുന്നത്. കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ചേച്ചും പോയി, ഭയങ്കര അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. അപ്പൊ ചേച്ചി അവിടെ ഒരു ചെറിയൊരു സൗകര്യത്തിൽ ഒരു തട്ടുകട എന്ന് പറഞ്ഞിട്ട് ചേച്ചി നടത്തുന്ന ഒരു തട്ടുകടയാണ്. അപ്പൊ അവിടുത്തെ കപ്പ ഇറച്ചിയും കഴിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ഭംഗി അത് ഭയങ്കരമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരം നമുക്കിങ്ങനെ വണ്ടി ഓടിച്ച് വരാനൊക്കെ പറ്റും. അപ്പൊ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളാളുകൾ എന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലം കാണാൻ പോയാൽ അതിനെ എന്തെങ്കിലുമൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് എങ്ങനെയും നശിപ്പിച്ചു പോരുന്നവരാണ്. അപ്പൊ അവരത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് കുറെ ആളുകൾ ഇതിനെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റും മാലിന്യങ്ങളും ഒക്കെ ഇടാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ. അപ്പൊ ഇവിടുത്തെ കുറച്ച് കായലിന്റെ കാഴ്ചകളും നമുക്ക് നല്ല കിടിലൻ ഫുഡൊക്കെ കണ്ടേച്ചും വരാം. അങ്ങനെ ചിക്കൻ കറിയുടെ ചിക്കൻ ദേ ചേച്ചി മസാലയൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് ഇട്ടു. ചിക്കൻ മാത്രം ഇവിടെ വിറകിലാട്ടോ വെക്കണേ. ചേച്ചി എങ്ങനെയാ ഇങ്ങനെ ഒരു കട തുടങ്ങണേ?
ഇങ്ങനെ ഒരു ഞങ്ങളെ നീർത്തടാക പരിസ്ഥിതി സംരക്ഷണ സംഘടന എന്നൊരു സംഘടനയുണ്ട്.
ആ
അതിൽ ഇപ്പോഴത്തെ പ്രസിഡൻ്റായിരിക്കുന്ന RS Sreekumar, മുട്ടയ്ക്കായിട്ടുള്ള ശ്രീകുമാർ അന്ന് വാർഡ് മെമ്പറായിരുന്നു.
ആ
അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാ കാര്യത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതിൻ്റെ ചെയർമാനും കൂടെയാണ്. അപ്പോൾ അതിൻ്റെ വൈസ് ചെയർമാൻ ഞാനായിരുന്നു. അപ്പോൾ പകലുള്ള കമ്മിറ്റിയിൽ ഞങ്ങളിവിടെ വയ്ക്കും. രാത്രിയുള്ളത്
അന്ന് ഇവിടെ ഇങ്ങനെ കടയൊന്നുമില്ല.
കടയൊന്നുമില്ല, 6 മണിക്ക് ശേഷമുള്ളത് എൻ്റെ വീട്ടിൽ വയ്ക്കും. എന്നിട്ട് ഞങ്ങൾ കയ്യിൽ നിന്ന് പൈസ ഇട്ട് ഈ കായൽ ബണ്ടിലുള്ള മരങ്ങളെല്ലാം വെട്ടി വൃത്തിയാക്കുക, ഔഷധ ചെടികൾ വെച്ച് പിടിക്കും. പിന്നെ സ്കൂൾ പിള്ളേർ, കോളേജ് പിള്ളേരെ എല്ലാം ഞങ്ങൾ ക്ലീനിങ്ങിനായിട്ട് കൊണ്ടുവരും.
കൊണ്ടുവരും.
ഈ നീർത്തടാകത്തിലെ മറ്റംഗങ്ങൾ, അതായത് കിരണൊക്കെ ഉണ്ട് ഇതിൽ. മാലിന്യം കുമ്പാരാണ്. ഞങ്ങൾ ചാക്ക് കണക്കിനാണ് വെള്ളത്തിലൊന്നും കരയിൽ നിന്നും ഒക്കെ നീക്കം ചെയ്യുന്നത്.
ഉം. വരും അല്ലേ? ഉം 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 ഉം
കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് 64 ദിവസം തുടർച്ചയായിട്ട് ഈ കായൽ, ഈ കടവുമൂല വവ്വാമൂല ബണ്ടിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് നീക്കം ചെയ്യാണ് ഉണ്ടായിരുന്നത്.
ഉം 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 ഉം. അത് ശരി.
അങ്ങനെ ഞങ്ങൾ ഇവിടെ വരണവർക്ക് ഭക്ഷണം കിട്ടണില്ല എന്നൊരു പരാതിയുണ്ട്.
ഇവിടെ വേറെ കടകളൊന്നുമില്ല.
വേറെ കടകളൊന്നുമില്ല, അന്ന് ഇത്രത്തോളം സൗകര്യമൊന്നുമില്ല, പിന്നെ ഇവിടെ അത്രത്തോളം ആൾക്കാരൊന്നും വരില്ലായിരുന്നു.
ഉം
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഭക്ഷണം ഇവർക്ക് വരുന്നവർക്ക് നമ്മളിവിടെ ഒരു ടൂറിസം പദ്ധതി കൊണ്ടുവരാൻ, ഇവിടെ ഒരു വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിന് ഈ കടയുടെ ഉടമസ്ഥ ഓണറടുത്ത് പറഞ്ഞ്, ഞങ്ങൾ പ്രസിഡൻറ്റ്, ഞങ്ങൾ ഗ്രൂപ്പിൽ അംഗങ്ങളൊക്കെ ചെന്ന് പറഞ്ഞൊരു കട ഇട്ടിട്ട് ഒരു കട അതിൽ ഞാൻ എടുത്തതാണ് ഇത്.
ഉം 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 ഉം
അപ്പം നമ്മുടെ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഈ നീർത്തട എന്ന സംഘടന വന്നതിന് ശേഷം ഇഷ്ടം പോലെ ഗസ്റ്റുകൾ ഇവിടെ വിനോദസഞ്ചാരത്തിനായിട്ട് എത്തുന്നുണ്ട്, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ.
വരും. ഉം ഉം. ഇപ്പൊ എത്ര മണി മുതലാ ഇവിടെ കപ്പയൊക്കെ കിട്ടണേ?
കപ്പ ഇട്ടാൽ ഒരു മണിയാവും.
1 മണിയാവും.
എന്നാൽ രാവിലെ തൊട്ട് ഞാൻ ദോശ, ഓംപ്ലേറ്റ്, ചായ ഇങ്ങനെയൊക്കെ തുടങ്ങാറുണ്ട്.
അപ്പൊ ചേച്ചി രാവിലെ തുറക്കും, വൈകുന്നേരം വരെ ഇരിക്കും.
ഓ, രാവിലെ തുറക്കാറുണ്ട്. ആ, വൈകുന്നേരം വരെ ഇരിക്കും.
കപ്പയും ഇറച്ചി.
ആ, കപ്പയും ചിക്കനും പെരട്ടുണ്ട്.
ആ ആ ചേച്ചി തന്നെയാണ് മുഴുവൻ പാചകവും എല്ലാ കാര്യങ്ങളും അല്ലേ?
ആ, പാചകം, ആ, എല്ലാ കാര്യം.
പാചകം മാത്രമല്ല, സപ്ലയറും കാഷ്യറും.
ആ, പിന്നെ എൻ്റെ എല്ലാം തന്നെ. പിന്നെ ഈ കടയിൽ കൂടെ ഇതായി വരുമ്പോൾ എൻ്റെ ഇതിലുള്ള എൻ്റെ കൂട്ടുകാരികളുണ്ട്, ഈ നീർത്തടാകത്തിലെ സംഘടനയിലുള്ള കുട്ടികളും കൂടെയാണ്, അവരും കൂടെ എത്താറ്.
ആ ആ സഹായിക്കും തിരക്ക് വരുമ്പോ.
ആ, അല്ല, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരും.
ആ ആ ഇനി കുറച്ചുകൂടി കഴിയുമ്പോ തുടങ്ങാന്ന്.
ആ, കഴിയുമ്പോഴത്തേക്ക് അപ്പോഴും ഊണും കാര്യമെല്ലാം ഞങ്ങൾ വയ്ക്കും.
ആ പിന്നെ കോഴി ഇവിടെ നാടൻ കോഴി, മുട്ടക്കോഴിയാണ് കൊടുക്കുക.
ആ, മുട്ടക്കോഴിയോ നാടൻ കോഴി അങ്ങനെയായിരിക്കും.
ആ അങ്ങനെ ഏതെങ്കിലും.
ആ.
അപ്പോൾ ഇതാ നമ്മൾ കാത്തു കാത്തിരുന്ന സാധനം വന്നു, കപ്പയും ഇറച്ചിയും. കപ്പ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ തന്നെ കൃഷി ചെയ്യണ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കപ്പയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ചില സമയത്ത് ഇന്നിപ്പോൾ കുഴഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഇച്ചിരി വേവ് കുറവ് പോലെ ഉണ്ട്. അത് കപ്പയുടെ ഇതാണ്, വേവാത്ത കുഴപ്പമില്ല, ഇങ്ങനെയാണ് ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കണം. വിളക്കപ്പ എന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നെ ഇത് കോഴി ഇതാ നമ്മുടെ കണ്ട ഇച്ചിരി എല്ലൊക്കെ ഉള്ള തരാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതേ കണ്ട, ബ്രോയിലർ അല്ല, മുട്ടക്കോഴി എന്നാണ് പറയണത്. ഇച്ചിരി ബലമുള്ള സൈസ്, എന്നാൽ നമ്മുടെ പക്ക നാടൻ കോഴി അല്ല താനും. അതാണ് ഇത്. ഇങ്ങനത്തെ കോഴിയാകുമ്പോൾ കുറച്ച് എല്ലും കൂടി അല്ലേ ഉണ്ടാവുക. പക്ഷെ ഇവിടുത്തെ ചേച്ചി മസാല ഭയങ്കര അടിപൊളി കേട്ടോ. ചൂട് ചിക്കൻ കറിയും കപ്പയും ഒരു കട്ടൻ ചായ പറഞ്ഞിട്ട് അപ്പോൾ കട്ടൻ വരും, അതെല്ലാം കൂടെ ചേർത്ത് കഴിച്ചതാ. ഇങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ കായൽ വഞ്ചി പോണ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച, ഭയങ്കര രസമുള്ള ഒരു ആംബിയൻസും ഒക്കെ കേട്ടോ. ഫുഡ് കഴിക്കൽ മാത്രമല്ല, ഇവിടുത്തെ കപ്പ ഭയങ്കര രസമായിട്ടോ. ഈ ചിക്കൻ കറി ഒന്നും വേണ്ട, ഈ കപ്പ വെറുതെ കഴിക്കാൻ പോലും ഭയങ്കര സ്വാദാണ്. ഒരു മുളക്, മറ്റേ കാന്താരി മുളകും ഒരു ഇച്ചിരി ഉള്ളിയും കൂടെ ചതച്ചിട്ട് ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയും കൂടെ വെച്ച് കപ്പയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഇവിടെ വന്നാൽ അടിപൊളി ഫുഡ് കിട്ടാം, നല്ല ഫുഡ് കിട്ടും, നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടുകൊണ്ടിരിക്കാം. വൈകുന്നേരം വരണയായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ഇതില്ല. പക്ഷെ വൈകുന്നേര സമയത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ബെഞ്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാം, ഫുഡ് കഴിക്കാം. ചേച്ചിയാണെങ്കിൽ, ചേച്ചിയുടെ പേര് ഷീല എന്നാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ രാവിലെ മുതൽ രാത്രി ഒരു 8 മണി വരെ ഇവിടെ ഉണ്ട്. നല്ല ഭക്ഷണവും കിട്ടുന്ന ഒരു സ്ഥലം. വേറെ അങ്ങനെ ഇവിടെ പറയത്തക്ക കടകളൊന്നുമില്ല. അപ്പം പ്രകൃതി ഭംഗി കാണലുമായി നല്ല നാടൻ ഭക്ഷണം കഴിക്കലുമായി ഇതുപോലെ വാഴ ഇലയിൽ സൂപ്പർ ഫുഡ് കിട്ടും. അപ്പം പേരുണ്ട് SRS തട്ടുകട. കറക്റ്റ് സ്ഥലം കടവുമൂല അല്ലേ ചേച്ചി? കടവുമൂല വവ്വാമൂല. അപ്പം ഞാൻ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. കാരണം ചേച്ചിക്ക് എന്തെങ്കിലും വീട്ടിലൊരു അത്യാവശ്യമൊക്കെ വന്നാൽ അങ്ങനെയാണ് തുറക്കാതിരിക്കുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. എന്നാലും ദൂരെ നിന്നൊക്കെ വരണവരാണെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കണേ നല്ലത്. ചൂട് ചിക്കനും ഇറച്ചിയും കട്ടൻ ചായ കുടിച്ച് വിയർത്ത് മുങ്ങി നിൽക്കുക കേട്ടോ. നല്ല വെയിലുണ്ട്, മഴ വരണ ലക്ഷണമൊന്നുമില്ല. അപ്പോൾ നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വരണ വഴിയിൽ തുടങ്ങി നിറച്ച് കൃഷി, ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. അത് പ്രത്യേകിച്ച് ചീര, ഇവിടെ കീര അല്ലേ, ആ കീര എന്ന് പറയുക തിരുവനന്തപുരത്ത്. അത് ഞാൻ അവിടെ വന്നിട്ട് ആദ്യമായിട്ട് കേൾക്കുക. അത് ചുവപ്പും പച്ചയും ഇങ്ങനെ രണ്ട് സൈഡിലും നിറച്ച് കൃഷി ചെയ്തിട്ടേക്കണം. എന്തൊരു ഭംഗിയാണ് കാണാൻ. ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച ഒരു തുണി വിരിച്ചിട്ടിരിക്കണ മാതിരിയുണ്ട്. കാരണം ഈ ഒരു ആ ഒരു പർപ്പിൾ കളറിൽ ഒരു പാടം മുഴുവനും. അപ്പോൾ നല്ല രസമുള്ള സ്ഥലം, ഒരുപാട് കൃഷിയൊക്കെ ഉള്ള, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചീര അങ്ങനത്തെ സാധനങ്ങളെ കൃഷി ചെയ്യണ ഒരു സ്രോതസ്സ് ഈ വെള്ളായണി സൈഡ് തന്നെയാണ്. അതുപോലെ തന്നെ താമരയും താമര ഇലകളും ഒക്കെ. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ, മനോഹരമായ പ്രദേശങ്ങളൊക്കെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഷീല ചേച്ചിയുടെ നമ്പറും ഉണ്ട്. ദൂരെ നിന്ന് വരുന്നവരാണ് വിളിച്ചു നോക്കിക്കോളാം. കാരണം ചേച്ചി അങ്ങനെ അവധികളൊന്നുമില്ല, ഒന്ന് വയ്യാണ്ടൊക്കെ ആയാൽ അങ്ങനെ ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കുക്കും കാഷ്യറും സപ്ലയറും എല്ലാം ചേച്ചി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് വിളിച്ചു നോക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ, വിശേഷങ്ങൾ, രുചിക്കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.